Identify a problem or pain point. എന്തിനാ ഒരു പ്രോഡക്റ്റ് ഒരാൾ വാങ്ങുന്നത്? എങ്ങനെയാണ് ബിസിനസ് ജനറേറ്റ് ചെയ്യുന്നത്? ഒരു ബിസിനസ് എങ്ങനെയാണ് സ്ഥാപിക്കപ്പെടുന്നത്? ആവശ്യക്കാർ. അത് ആവശ്യം എവിടുന്ന് ജനിക്കുന്നു? കറക്റ്റ് പോയിന്റാണ് നിങ്ങൾ പറഞ്ഞത്. ഒരാൾക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പം ഡോക്ടറെ അടുത്ത് നമ്മൾ പോകുന്നു, ഒരു ഡോക്ടറെ കാണാൻ പല്ല് വേദനയായിട്ട് പോകുന്നു. ഡെൻറ്റിസ്റ്റിനെത്തി ഞാൻ പോകുന്നത് എങ്ങനെയാണ്? ഡെൻറ്റിസ്റ്റിനെത്തി ഞാൻ എന്നെ എത്തിപ്പിക്കുന്ന ഘടകം ഏതാണ്? എനിക്ക് പല്ല് വേദന ഉണ്ട്, അതെൻ്റെ പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം തേടിയിട്ട് ഞാൻ അലഞ്ഞു നടക്കുമ്പോഴാണ് പെട്ടെന്ന് കണ്ടത് ഡെൻറ്റിസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ് ആണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്, മാർക്കറ്റിംഗ് ആണ്. അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതോ ഒരു സ്ഥലത്ത് വെച്ചിട്ടൊരു ഫ്രീ ഡെൻ്റൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ടാവും, അതും മാർക്കറ്റിംഗ് ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ രാവിലെ വരുന്ന പത്രത്തിൽ അതിൻ്റെ കൂടെ ഒരു ലീഫ്ലെറ്റ് വെച്ചിട്ടുണ്ടാവും, പുതുതായിട്ട് ഡെൻ്റൽ ക്ലിനിക്ക് തുടങ്ങുന്നു, മാർക്കറ്റിംഗ് ആണ്. തുടങ്ങുന്നത് എൻ്റെ പെയിൻ പോയിൻ്റാണ്, എനിക്ക് വേദന ഉണ്ട്. ആ വേദനയ്ക്ക് പരിഹാരമായിട്ട് ഞാൻ നടക്കുമ്പോൾ ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അവിടെ കാണിച്ചു തന്നു, പരിഹാരം. ആ പരിഹാരം വെറുതെ ചെയ്തു തരൂല. സർക്കാർ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ വെറുതെ ചെയ്തു നോട്ടാം. പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഞാൻ പോയി പല്ല് കാണിക്കുകയാണെങ്കിൽ 200 രൂപ എന്തായാലും കൊടുക്കണം, വേണ്ടേ? ആ 200 രൂപ അതെൻ്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി തന്നതിൻ്റെ പ്രതിഫലമാണ് അദ്ദേഹം ചാർജായിട്ട് വാങ്ങുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്. അപ്പോൾ ഒരു ബിസിനസ്സിൽ മൂന്ന് പാർട്ട്ണറാണ് ഉള്ളത് ഒരു ബിസിനസ്സിൽ. ഒന്ന് കസ്റ്റമർ. കസ്റ്റമർ എന്ന് പറയുന്നത് ഞാൻ, ഇപ്പോൾ പല്ല് വേദനയുടെ കേസിലാണെങ്കിൽ ഞാൻ, നിങ്ങളുടെ കേസിലാണെങ്കിൽ കസ്റ്റമർ നിങ്ങൾക്ക് പലരും ഉണ്ടാവും. B2B ഉണ്ടാവും, B2C ഉണ്ടാവും, ബിസിനസ് ടു ബിസിനസ് ഉണ്ടാവും, ബിസിനസ് ടു കസ്റ്റമർ ഉണ്ടാവും. അവർ കസ്റ്റമർ ഒന്നാമത്തത്. രണ്ടാമത്തത് ആരാ? രണ്ടാമത്തത് ബിസിനസ് ഓണർ. നിങ്ങളുടെ കേസിൽ സാറ് ബിസിനസ് ഓണറാണ്. ബിസിനസ് ഓണർ രണ്ടാമത്തെ കേസിൽ. മൂന്നാമതൊരു പാർട്ടിയും കൂടിയുണ്ട്. ആരാ? കസ്റ്റമർ പുറത്തിരിക്കുന്നു, കുറേ കസ്റ്റമറുണ്ട്, 4-5 ജില്ലകൾ, ഇപ്പോൾ കൊടകിലുമുണ്ട്. ബിസിനസ് ഓണർ ഇവിടെ ഉണ്ട്. പിന്നെ ആരാ? ടീം മെമ്പേഴ്സ് എന്ന് പറഞ്ഞാലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിപ്പെട്ട ആളുകൾ ഒരു പെയിൻ പോയിന്റിന് അവരുടെ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്ന ഒരു കസ്റ്റമർ വേണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമർ അദ്ദേഹം ഒന്ന്, രണ്ട് ബിസിനസ് ഓണർ, ആ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾ ബിസിനസ് ഓണർ. ഒരാൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, അത് കമ്പനിയായിട്ട് ഉണ്ടാക്കുന്നു. അതിന് കുറേ ആളുകൾ അതിനകത്ത് ഭാഗവാക്കാവുന്നു. ഇവർ ടീം മെമ്പേഴ്സ്. ഐഡിയലായിട്ട് മാതൃകാപരമായിട്ട് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഈ മൂന്ന് പേരും വിജയിക്കണം, എങ്കിൽ മാത്രമേ അത് ബിസിനസ് ആവുന്നുള്ളൂ. ഇപ്പോൾ കസ്റ്റമർ, നിങ്ങൾ ബിസിനസ് ഓണർ ജയിച്ചു, ഇഷ്ടംമാതിരി പണം കിട്ടുന്നു, നിങ്ങൾക്ക് ശമ്പളവും കിട്ടുന്നു. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ജയിച്ചു. കസ്റ്റമർ പരാജയപ്പെടുകയാണെങ്കിലോ? കസ്റ്റമർ പരാജയപ്പെടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളൊരു ഫ്രോഡ് കമ്പനിയാണെന്ന് പറഞ്ഞൊരു പേര് വരും. എത്രയോ കമ്പനികൾ ഓൾറെഡി വന്നു കഴിഞ്ഞു അല്ലേ? പെട്ടെന്ന് 500 കോടി കൊണ്ട് മുങ്ങിയവരെല്ലാം ഈ കാറ്റഗറിപ്പെട്ടവരാണ്. അത് നടക്കൂല. ഇനി കസ്റ്റമർ ജയിച്ചു, ഇഷ്ടമാതിരി നല്ല രൂപത്തിൽ അവർക്ക് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി അവർ ഹാപ്പിയാണ്. ബിസിനസ് ഓണർക്ക് പണവും കിട്ടി, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിലോ എന്താ പ്രശ്നം? നിങ്ങൾ പരാജയപ്പെടും. നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ ഈ കമ്പനിയെ പറ്റിയിട്ട് ആളുകൾ പറയുന്നത് അവർ ചൂഷകന്മാരാണ്. എത്ര പേരുണ്ട്? എത്രയോ പേരുണ്ട്, എത്രയോ കമ്പനികളുണ്ട്. ചൂഷണം ചെയ്യുന്ന കമ്പനികൾ കൊല്ലങ്ങൾക്ക് മുമ്പെല്ലാം ഉണ്ടാകുമായിരുന്നു, ഇപ്പോഴും നിലനിൽക്കാൻ പറ്റൂല. അടിച്ചിട്ട് പണിയെടുപ്പിക്കുന്ന കാലഘട്ടമെല്ലാം ഉണ്ടായിരുന്നു. ചാട്ടവാറ കൊണ്ട് സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ സൂപ്പർവൈസർ കയ്യിൽ ചാട്ടവാറ, ആ ചാട്ടവാറ കൊണ്ടാണ് അടിക്കുക പണിയെടുക്കുന്നവരെ. ഇന്ന് ആളെ കിട്ടുമോ? ഇന്ന് ഫ്ലൈറ്റ് യാത്ര കൊടുത്തിട്ട് വരുമ്പോൾ ആളെ കിട്ടാനില്ല. അപ്പോഴാണ് ഈ ചാട്ടവാറ കൊണ്ട്. അപ്പോൾ അതും നടക്കൂല. ഇനിയിപ്പോൾ നിങ്ങൾ ജയിച്ചു, ഏതെല്ലാം കാറ്റഗറി പറഞ്ഞു. ഇപ്പം നിങ്ങൾ ജയിച്ചു, ടീം മെമ്പേഴ്സിന് പ്രോപ്പറായിട്ട് സാലറി കിട്ടുന്നു, കസ്റ്റമറിന് പ്രശ്നവും പരിഹരിക്കപ്പെട്ടു. ബിസിനസ് ഓണർ പരാജയപ്പെടുകയാണെങ്കിലോ? ബിസിനസ് ഓണർ പരാജയപ്പെടുകയാണെങ്കിൽ അത് ചാരിറ്റി വർക്കാണ്. ചാരിറ്റി വർക്ക് കേട്ടിട്ടില്ലേ? നമ്മുടെ കുറേ ആളുകൾ അതെപ്പോഴും ചെയ്യാൻ പറ്റുമോ? എത്ര കാലം ചെയ്യാൻ പറ്റും? കൂടി വന്നാൽ ഒരു മാസം ചെയ്യാൻ പറ്റും. അപ്പോഴതും പറ്റൂല. അപ്പോൾ മൂന്ന് പേരും വിജയിക്കുന്നതാണ് യഥാർത്ഥത്തിലൊരു ബിസിനസ് എന്ന് പറയുന്നത്. അതാണ് ഐഡിയലായിട്ട് വേണ്ടത്. അതിൽ ആദ്യം കണ്ടെത്തുന്നത് പ്രോബ്ലം എന്താണെന്ന് കണ്ടെത്തണം. ഇപ്പോഴേ നമ്മൾ പ്രൈമർ വിൽക്കുന്നു, പ്രൈമർ വിൽക്കാറില്ലേ? പ്രൈമർ വിൽക്കാറുണ്ട്, ഇമൽഷൻ വിൽക്കാറുണ്ട് അല്ലേ? എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഉണ്ട്. നമ്മൾ പോയിട്ട് അപ്രോച്ച് ചെയ്യുന്ന കസ്റ്റമറോട് അവർക്ക് പെയിൻ പോയിന്റ് എന്താണെന്ന് മനസ്സിലാവണം. ചിലപ്പോൾ പ്രൈമർ ആയിരിക്കും അവർക്ക് ആഗ്രഹം. കാരണം പ്രൈമർ അകത്തടിച്ചു കഴിഞ്ഞാൽ പുറത്തിരിക്കുന്ന പെയിൻറ്റ് ഏതാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല, ഇത് മതി എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ പെയിൻ പോയിന്റ് അതാണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിനുള്ള ചികിത്സ കൊടുക്കണം. രോഗം കണ്ടെത്തിയിട്ട് അതിന് ചികിത്സ നിർദ്ദേശിക്കുകയാണെങ്കിൽ പെട്ടെന്ന് സുഖപ്പെടും. ചിലപ്പോൾ എക്സ്റ്റീരിയർ ഇത് മതി, ഇൻറ്റീരിയർ വേറെ വെച്ചോ എന്ന് പറയുകയാണെങ്കിൽ അതാണ് അവരുടെ പെയിൻ പോയിന്റ്.